അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സാധാരണ മുജാഹിദുകൾ സാധാരണക്കാരായ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന 2-3 ഹദീസാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇമാമുമാർ വിശദീകരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആ ഹദീസ് ഒന്ന് പരിശോധിക്കാം. മൻ അല്ലക തമീമത്തൻ ഫല അതമല്ലാഹു ലഹു. ആരെങ്കിലും ഏലസ് കെട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് പൂർത്തീകരണം നൽകില്ല. അതായത് അവൻ ന്യൂനതയും അതുപോലെ തന്നെ മറ്റ് ളുഅഫുകളും ബലഹീനതകളുമൊക്കെ പിടികൂടും. അതുകൊണ്ട് തമീമത്ത് ഏലസ് കെട്ടിയത് കൊണ്ട് രക്ഷപ്പെടില്ല എന്നതാണ് ആദ്യത്തെ ഹദീസ്. രണ്ടാമത്തത് ഇന്ന റുഖിയ വത്തമായിമ വത്തിവലത്ത ശിർക്കുൻ, മന്ത്രിച്ചൂതലും അതുപോലെ തന്നെ ഏലസുമൊക്കെ ഷിർക്കിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ ഹദീസ് മൻ അല്ലക തമീമത്തൻ ഫഖദ് അശറക, ആരെങ്കിലും ഏലസ് കെട്ടിയാൽ അവൻ ഷിർക്ക് ചെയ്തു, അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തു. ഇതൊക്കെ പറഞ്ഞിട്ട് ഏലസ് കെട്ടുന്നതിനെ വിമർശിക്കാനാണ് ഈ ഹദീസുകളൊക്കെ മുജാഹിദുകൾ ഉപയോഗപ്പെടുത്താറ്. എന്നാൽ ഇതിൻ്റെ എല്ലാം യാഥാർത്ഥ്യം എന്താണ്, ഇത് ഏത് ഏലസിനെ കുറിച്ചാണ് പറഞ്ഞത് എന്ന് കൃത്യമായിട്ട് ഇമാമുമാർ വിശദീകരിക്കുന്നുണ്ട്. സമാനമായ ഹദീസുകളെ, ഒരുപാട് ഹദീസുകളെ കൊണ്ടുവന്നിട്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നു, ഹാദാ കുല്ലുഹു തഹ്ദീറും മിമ്മാ കാന അഹ്ലുൽ ജാഹിലിയ്യ, ഇതെല്ലാം ജാഹിലിയ്യ കാലത്തെ ആളുകൾ ചെയ്തിരുന്ന പ്രവർത്തികൾക്കുള്ള താക്കീതാണ്, മുന്നറിയിപ്പാണ്. യസ്നഊനഹു മിൻ തഅലീഖി തമായിമി വൽ കലായിദി, അവർ അത് ചെയ്തിരുന്നു. ആ ചെയ്തത് എന്താണ് അവർ ചെയ്തത്? അത് അവർ ഏലസ് കെട്ടിയിരുന്നു, അതുപോലെ തന്നെ ചില പ്രത്യേക മാലകളൊക്കെ കെട്ടിയിരുന്നു. വയലുന്നൂന അന്നഹാ തഖീഹിം വതസ്രിഫു അൻഹുമുൽ ബലാ, എന്നിട്ട് അവർ വിശ്വസിക്കുകയും ചെയ്തിരുന്നു ആ ഏലസുകൾ തന്നെ അവരെ സംരക്ഷിക്കുമെന്ന്, അല്ലെങ്കിൽ വിപത്തുകളെ അവരെ തൊട്ട് തിരിച്ചു കളയുമെന്ന്. വദാലിക ലാ യസ്രിഫുഹു ഇല്ലല്ലാഹു അസ്സ വജൽ, എന്നാൽ അള്ളാഹു അല്ലാതെ മറ്റൊരാളും അതിനെ തിരിച്ചു കളയുകയില്ല. ബലാഉകളെയും മറ്റുള്ള കാര്യങ്ങളെയും വിപത്തുകളെയും ഒന്നും തിരിച്ചു കളയുകയില്ല. വഹുവൽ മുആഫി വൽ മുബ്തലി, അള്ളാഹുവാണ് സുഖപ്പെടുത്തുന്നവൻ, അള്ളാഹുവാണ് പരീക്ഷിക്കുന്നവൻ, പരീക്ഷണം തരുന്നവനും അള്ളാഹുവാണ്, അവൻ തന്നെയാണ് സുഖപ്പെടുത്തുന്നവനും. ലാ ശരീക ലഹു, അവനക്ക് യാതൊരു പങ്കുകാരുമില്ല.
ഇങ്ങനെ ആയപ്പോൾ ഫനഹാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മാ കാനു യസ്നഊന മിൻ ദാലിക ഫീ ജാഹിലിയതിഹിം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാഹിലിയ കാലത്ത് അറബികൾ ചെയ്തിരുന്ന പ്രവൃത്തിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ജാഹിലിയ കാലത്ത് ജനങ്ങൾ ചെയ്തിരുന്ന ഏലസ് കെട്ടലിനെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിമർശിച്ചിരുന്നത്, അതിനെ വിരോധിച്ചിരുന്നത് എന്ന് കൃത്യമായി ഈ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാണ്. ഇനി ഒന്നുകൂടി അത് വ്യക്തമാകും. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്ന ഇതിന് സമാനമായ ഒരുപാട് ഹദീസുകൾ കൊണ്ടുവന്നിട്ട് മഹാനവറുകൾ രേഖപ്പെടുത്തുന്ന വരികൾ വായിച്ചാൽ, ഹാദാ കുല്ലുഹു ഫീ തഅലീഖി തമായിമി വ ഗൈരിഹാ മിമ്മ ലൈസ ഫീഹി ഖുർആനുൻ വനഹ്വുഹു. ഖുർആനോ അതുപോലോത്തതോ ഇല്ലാത്ത തമായിമുകൾ, ഏലസുകൾ കെട്ടുന്നതിനെ കുറിച്ചാണ് ഈ ഹദീസുകൾ മുഴുവൻ പറയുന്നത്. ഫഅമ്മാ മാ ഫീഹി ദിക്റുല്ലാഹ് ഫലാ നഹ്യ ഫീഹി. അപ്പോൾ അള്ളാഹുവിന്റെ ദിക്റ് കെട്ടിയ ഏലസ്, അള്ളാഹുവിന്റെ ദിക്ർ എഴുതി കെട്ടിയ ഏലസ് ഫലാ നഹിയ ഫീഹി, അതിൽ യാതൊരു വിരോധനയുമില്ല. ഫഇന്നഹു ഇന്നമാ യുജഅലു ലിത്തബറുക് ബിഹി, അതെന്തിനാണ് ആ ഏലസ് കെട്ടുന്നത്? ആ അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് തബറുക്ക് എടുക്കാൻ വേണ്ടിയിട്ടും, വതഅവ്വുദി ബി അസ്മാഇഹി, അള്ളാഹുവിന്റെ ഇസ്മുകൾ കൊണ്ട് കാവൽ അഭയം ലഭിക്കാൻ വേണ്ടിയിട്ടുമാണ്. വദിക്രിഹി, അള്ളാഹുവിനെ പറയൽ കൊണ്ട്. അപ്പൊ അള്ളാഹുവിനെ പറയുന്നിടത്ത് അള്ളാഹുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ബലാഉകളിൽ നിന്ന് അഭയമുണ്ടാകും. അള്ളാഹുവിന്റെ ഇസ്മുകൾ എഴുതി കഴിഞ്ഞാൽ, എഴുതി ശരീരത്തിൽ വെച്ച് കഴിഞ്ഞാൽ ബലാഉകളിൽ മുസീബത്തുകളിൽ നിന്നും അഭയമുണ്ടാകും, അഭയം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അത്തരം അള്ളാഹുവിന്റെ ഇസ്മുകൾ കെട്ടുന്നതിനോ അല്ലെങ്കിൽ അതുപോലത്തെ വിശുദ്ധമായ ഖുർആന് അതുപോലത്തെ ദിക്റുകൾ കെട്ടുന്നതിനോ വിരോധമില്ല. അത് കെട്ടുന്നത് അതുകൊണ്ട് ബർക്കത്തെടുക്കാനും അള്ളാഹുവിന്റെ ഇസ്മു കൊണ്ട് അഭയം പ്രാപിക്കാനും അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ട് അഭയം പ്രാപിക്കാനുമാണ് എന്ന് കൃത്യമായി ഫത്ഹുൽ ബാരിയിൽ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി കാണാം. അപ്പോൾ ഈ മുജാഹിദുകളുടെ തട്ടിപ്പൊക്കെ പൊളിഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകുക എന്താ? ഖുർആൻ എഴുതിയിട്ട് ഏലസ് കെട്ടാം, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ദിക്റുകൾ എഴുതിയിട്ട് ഏലസ് കെട്ടാം, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ഇസ്മുകൾ എഴുതിയിട്ട് ഏലസ് കെട്ടാം, അള്ളാഹുവിന്റെ സിഫാത്തുകൾ എഴുതിയിട്ട് ഏലസ് കെട്ടാം. ഇതാരാ പറഞ്ഞത്? ഇത് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞു എന്ന് മാത്രമല്ല, റളിയല്ലാഹു അൻഹു ഈ മുജാഹിദിന്റെ ഏറ്റവും വലിയ നേതാവാകുന്ന KM മൗലവി തന്നെ ഇത് പറയുന്നുണ്ട്. KM മൗലവിയുടെ ഫത്വകൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ 16-ാമത്തെ പേജിൽ നിബന്ധനകളോട് കൂടെ ഏലസ് അനുവദനീയമാകും. ഏലസ് എന്നല്ല അവിടെ പറയുന്നത്, ഉറുക്ക് എന്ന പ്രയോഗമാണ്. ഉറുക്ക് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഏലസ്.
അതുപോലെ തന്നെ മന്ത്രം ഉറുക്ക് എന്നാണ് അയാൾ പ്രയോഗിക്കുന്നത്. മന്ത്രം, ഉറുക്ക് ഇവകളൊക്കെ നിബന്ധനകളോടുകൂടെ അനുവദനീയമാണ്. മൂന്ന് നിബന്ധനകളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് അറബിയിലായിരിക്കണം, ഒന്ന് അറബിയിലായിരിക്കണം അതിൽ എഴുതുന്നത്. രണ്ടാമത്തതോ അത് അള്ളാഹുവിൻ്റെ ഇസ്മോ അള്ളാഹുവിൻ്റെ ദിക്റോ അള്ളാഹുവിൻ്റെ സിഫാത്തുകളോ ആയിരിക്കണം. മറ്റുള്ളത് പറ്റുകയില്ല. മൂന്നാമത്തെ നിബന്ധന, അതിന് സ്വന്തമായിട്ട് ഉപകാരം ചെയ്യാൻ, ഉപദ്രവം തടുക്കാൻ കഴിയുമെന്ന വിശ്വാസം ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവാണ് ഉപദ്രവം തടുക്കുന്നവൻ. അപ്പൊ അത് കാരണമായിട്ട് അള്ളാഹു തടുക്കും. വളരെ കൃത്യമാണല്ലോ. ഇത് തന്നെയാണ് സുന്നികൾ വിശ്വസിക്കുന്നത്. ഇത് തന്നെയാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞത്. ഇത് തന്നെയാണ് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഈ ആവശ്യത്തിന് തന്നെയാണ്, ഈ വിശ്വാസത്തോടെ തന്നെയാണ് സുന്നികൾ എന്താകുന്നത്, ഏലസ് കെട്ടുന്നത്. അപ്പൊ മുജാഹിദുകളുടെ ഗ്രൂപ്പുകളൊക്കെ പിരിച്ചുവിടാം, അല്ലെങ്കിൽ അവർക്ക് പിരിഞ്ഞു പോകാം. ഈ വിഷയത്തിൽ ഇനി വസ്വാസം ഉണ്ടാക്കാൻ കഴിയില്ല.